ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ ഹദീസ് സാബി അശറ, 17-ാമത്തെ ഹദീസ്. അൻ അബി അല ഷദ്ദാദ് ബിൻ ഔസിൻ റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഷദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു. അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ കതബൽ ഇഹ്സാൻ അലാ കുല്ലി ഷൈഇൻ. ഇന്നല്ലാഹ തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വതആല കതബൽ ഇഹ്സാന, ഇഹ്സാനിനെ നിശ്ചയിച്ചിട്ടുണ്ട്, അലാ കുല്ലി ഷൈഇൻ എല്ലാ കാര്യങ്ങളിലും. ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ നന്മ. മറ്റൊരർത്ഥമാണ് അന്തഅബുദല്ലാഹ കഅന്നക തറ വൈല്ലം തക്കുൻ തറാഹു ഫൈന്നഹു യറാക്. അള്ളാഹു കാണുന്നു എന്ന ബോധത്തോടുകൂടിയുള്ളതായ പ്രവർത്തനങ്ങൾ, നമ്മൾ എന്ത് ചെയ്താലും അള്ളാഹു കാണുന്നുണ്ട് എന്ന ബോധം വേണം. അപ്പോൾ തീർച്ചയായും എല്ലാ കാര്യങ്ങളിലും അള്ളാഹു ഇഹ്സാന് നിശ്ചയിച്ചിട്ടുണ്ട്. പിന്നെ പറയാണ് ഫൈദാ ഖത്തൽത്തും ഫഅഹ്സിനുൽ ഖിത്ലത, അതിനാൽ നിങ്ങൾ വധിക്കുകയാണെങ്കിൽ നല്ല നിലക്ക് വധിക്കുക. ഇനിയോ ഫൈദാ ദബഹ്തും ഫഅഹ്സിനു ദിബഹത, ഇനി നിങ്ങൾ അറുക്കുകയാണെങ്കിൽ നല്ല നിലക്ക് അറുക്കണം. അതേ പ്രകാരം തന്നെ കത്തി മൂർച്ച കൂട്ടണം. അറുക്കുന്നവൻ കത്തി മൂർച്ച കൂട്ടണം. അറുക്കപ്പെടുന്ന മൃഗത്തിന് അതിന് ആശ്വാസം നൽകുകയും വേണം. അതാ വൈദാ ദബഹ്തും ഫഅഹ്സിനു ദിബ്ഹത, ഇനി അറുക്കുകയാണെങ്കിൽ അവിടെ നല്ല നിലയിൽ നല്ല വിധത്തിൽ അറുക്കണം. വൽ യുഹിദ്ദ അഹദുക്കും ഷഫ്രതഹു, അതേ പ്രകാരം അറുക്കുന്നവൻ കത്തി മൂർച്ച കൂട്ടണം. വൽ യുരിഹ് ദബീഹത്തഹു, അതേ പ്രകാരം അറുക്കപ്പെടുന്നതായ മൃഗത്തിന് ആശ്വാസം നൽകുകയും വേണം. അപ്പം നല്ല മൂർച്ചയുള്ള കത്തി കൊണ്ടൊക്കെയാണ് അറുക്കേണ്ടത്. അറുക്കപ്പെടുന്ന ജീവിക്ക് ആശ്വാസം നൽകുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ എല്ലാ കാലും എല്ലാം ബന്ധിക്കാൻ പാടില്ല, ഒരു കാൽ അയച്ചിടണമെന്ന് ഫുഖഹാവ് പഠിപ്പിക്കുന്നുണ്ട്. റവാഹു മുസ്ലിം. അപ്പോൾ ഇവിടെ പറഞ്ഞത് എല്ലാ കാര്യങ്ങളിലും അള്ളാഹു ഇഹ്സാൻ നിശ്ചയിച്ചിട്ടുണ്ട്. അതിനാൽ നിങ്ങൾ അറുക്കുകയാണെങ്കിലൊക്കെ അവിടെ നല്ല നിലക്ക് അറുക്കണം. അറുക്കുന്നവൻ കത്തി മൂർച്ച കൂട്ടണം. അറുക്കപ്പെടുന്ന മൃഗത്തിന് ആശ്വാസം നൽകുകയും വേണം. റവാഹു മുസ്ലിം. അൽ ഹദീസ് സാമിനാശറ, 18-ാമത്തെ ഹദീസ്. അൻ അബീ ദർരിൻ ജുന്ദുബ് ബിൻ ജുനാദ റളിയല്ലാഹു അൻഹു വൻ അബി അബ്ദുറഹ്മാൻ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു, ഇരുവരും റിപ്പോർട്ട് ചെയ്യുകയാണ്. അബൂദർ റളിയല്ലാഹു അൻഹു, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു രണ്ടാളും റിപ്പോർട്ട് ചെയ്യുകയാണ്. അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇത്തഖില്ലാഹ ഹൈസുമാ കുന്ത. ഇത്തഖില്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഹൈസുമാ കുന്ത, എവിടെയാണെങ്കിലും, എവിടെയാണെങ്കിലും ഏത് സാഹചര്യത്തിലാണെങ്കിലും അള്ളാഹുവിനെ സൂക്ഷിക്കണം. രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിനെ സൂക്ഷിക്കണം. ആരും ഇല്ലാത്ത സ്ഥലമാണ്, ആരും കാണാനും കേൾക്കാനൊന്നുമില്ല, എങ്കിലും അള്ളാഹുവിനെ സൂക്ഷിക്കണം. അതാ ഇത്തഖില്ലാഹ ഹൈസുമാ കുന്ത, നിങ്ങൾ എവിടെയാണെങ്കിലും ഏത് സാഹചര്യത്തിലാണെങ്കിലും അള്ളാഹുവിനെ സൂക്ഷിക്കുക. വ അത്ബിഇ സയ്യിഅത്തൽ ഹസനത തംഹുഹ, പാപങ്ങൾ ചെയ്തു പോയാൽ ഉടനെ നന്മ ചെയ്യുക. എന്നാൽ തംഹുഹ, അത് ആ പാപങ്ങളെ മായ്ച്ചു കളയും, അത് പാപങ്ങളെ മായ്ച്ചു കളയും. അപ്പോൾ തെറ്റ് ചെയ്തു പോയാൽ ഉടനെ നന്മ ചെയ്യണം, അത് ആ പാപങ്ങളെ മായ്ച്ചു കളയും. വ ഖാലിഖിന്നാസ ബി ഖുലുഖിൻ ഹസനിൻ, അതേ പ്രകാരം തന്നെ ജനങ്ങളോട് നല്ല സ്വഭാവത്തിൽ വർത്തിക്കണം, ജനങ്ങളോട് നല്ല നിലക്ക് പെരുമാറുക. അപ്പോൾ നല്ല പെരുമാറ്റം വേണം. അതൊക്കെയാണ് ഈ ഹദീസിൽ പഠിപ്പിക്കുന്നത്. റവാഹു തിർമിദി, തുർമുദ് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. വക്കാല ഹദീസുൻ ഹസനുൻ വഫി ബഅലിൻ നുസഹി ഹസനുൻ സഹീഹുൻ. അൽ ഹദീസ് താസി അഷറ, 19-ാമത്തെ ഹദീസ്. അൻ ഇബ്നി അബ്ബാസിൻ റളിയല്ലാഹു അൻഹു, അൻ ഇബ്നി അബ്ബാസിൻ അബ്ദുല്ലാഹി അൻ അബിൽ അബ്ബാസ് അബ്ദുല്ലാഹിബിൻ അബ്ബാസിൻ റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട അബുൽ അബ്ബാസ് എന്ന അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. ഖാല കുന്തു ഖൽഫൻ നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം യൗമൻ, ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിൻ സീറ്റിലിരുന്ന് ഞാനിങ്ങനെ യാത്ര ചെയ്യുകയായിരുന്നു. ഫഖാല ലി, അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് പറഞ്ഞു, എന്നെ വിളിച്ചു, യാ ഗുലാം, ഓ കുട്ടി, ഓ മോനെ, ഇന്നി ഉഅല്ലിമുക കലിമാത്തിൻ, നിനക്ക് ഞാൻ ചില കാര്യങ്ങൾ പഠിപ്പിച്ചു തരാം. നബി തങ്ങളുടെ പിന്നിൽ യാത്ര ചെയ്യാണ്. ആ സമയത്ത് നബി തങ്ങൾ പറയാണ്, നിനക്ക് ചില കാര്യങ്ങൾ ഞാൻ പഠിപ്പിച്ചു തരാം. ഇഹ്ഫളില്ലാഹ യഹ്ഫൽക, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക, എങ്കിൽ അവൻ നിന്നെ സംരക്ഷിക്കും. ഇഹ്ഫളില്ലാഹ തജിദുഹു തുജാഹക, അതേ പ്രകാരം നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം, എങ്കിൽ നിന്റെ മുമ്പിൽ അവനെ നീ എത്തിക്കും, നിന്റെ മുമ്പിൽ അവനെ നീ എത്തിക്കും. ഇദാ സഅൽത ഫസ്അലില്ലാഹ, ഇനി നീ ചോദിക്കുന്നുവെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കുക. നീ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നീ അള്ളാഹുവിനോട് ചോദിക്കുക. വൈദസ്തഅൻത ഫസ്തഈൻ ബില്ലാ, ഇനി നീ വല്ല സഹായവും തേടുന്നുവെങ്കിൽ അള്ളാഹുവിനോട് സഹായം തേടുക. അപ്പോൾ ഇവിടെ 3-4 കാര്യമാണ്. അള്ളാഹുവിനെ നീ സൂക്ഷിക്കുക, എങ്കിൽ അവൻ നിന്നെ സംരക്ഷിക്കും. അള്ളാഹുവിനെ സൂക്ഷിക്കുക, എങ്കിൽ അവനെ നിന്റെ മുമ്പിൽ അവനെ നീ എത്തിക്കും. അതായത് എനിക്കെപ്പം വേണമെങ്കിലും എന്ത് സഹായം വേണമെങ്കിലും അള്ളാഹു ചെയ്യുമെന്നർത്ഥം. പിന്നെ നീ ചോദിക്കുന്നുവെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കുക, സഹായം തേടുകയാണെങ്കിൽ സഹായം അള്ളാഹുവിനോട് തേടുക. എന്നിട്ട് പറയാണ്, ഫഅലം, നീ അറിയുക, അന്നൽ ഉമ്മത്ത ലവിജിതമഅത്ത് അലാ അൻ യൻഫഉക ബിശൈഇൻ ലം യൻഫഉക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹുല്ലാഹു ലക. ഫഅലം, നീ അറിയുക, അന്നൽ ഉമ്മത്ത, എല്ലാവരും, ഈ ലോകത്തുള്ള ജനങ്ങളെല്ലാവരും, ലവിജിതമഅത്ത്, അവരെല്ലാവരും സംഘടിച്ചു. എന്തിനു വേണ്ടി? അലാ അൻ യൻഫഉക ബിശൈഇൻ, നിനക്കെന്തെങ്കിലും, നിനക്കൊരു ഉപകാരം ചെയ്യാൻ എല്ലാവരും ഉദ്ദേശിച്ചു, എല്ലാവരോടും വിചാരിച്ച് നിനക്കെന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യട്ടെ. എന്നാൽ ലം യൻഫഉക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹുല്ലാഹു ലക, അള്ളാഹു നിനക്ക് നിശ്ചയിച്ചതല്ലാത്ത മറ്റൊരു ഉപകാരം ചെയ്യാൻ അവർക്ക് കഴിയുകയില്ല എന്ന് നീ മനസ്സിലാക്കണം. നിനക്കെന്തെങ്കിലും ഉപകാരം ചെയ്യട്ടെ എന്ന് ഓല് വിചാരിച്ചാൽ അള്ളാഹു കണക്കാക്കിയതായ ഒരു കാര്യമല്ലാതെ അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വഇനിജ്തമഉ അലാ അൻ യളുറൂക ബിശൈഇൻ ലം യളുറൂക ഇല്ലാ ബിശൈഇൻ ഖദ് കതബല്ലാഹു അലൈക. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുക, അവർ സംഘടിച്ച്, എല്ലാവരും സംഘടിച്ച് നിനക്കൊരു ഉപദ്രവം ചെയ്യാൻ ഉദ്ദേശിച്ചാലും അള്ളാഹു നിനക്ക് കണക്കാക്കിയ ഉപദ്രവമല്ലാതെ അവർക്ക് ചെയ്യാനാവുകയില്ല. അള്ളാഹു നിനക്കൊന്ന് കണക്കാക്കിയിട്ടുണ്ടോ എന്നാൽ അത് മാത്രമേ അവർക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ, അല്ലാതെ ഒന്നും അവർക്ക് ചെയ്യാൻ കഴിയുകയില്ല. പിന്നെ പറയാണ് റുഫിയത്തിൽ അഖ്ലാമു വജഫത്തി സുഹുഫു. റുഫിയത്തിൽ അഖ്ലാമു, പേനകൾ ഉയർത്തപ്പെട്ടു പോയി, വജഫത്തി സുഹുഫു, ഏടുകളൊക്കെ വറ്റിപ്പോയി. അതായത് ഇത് അള്ളാഹു കണക്കാക്കിയതായ കാര്യമാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞത് എവിടെയാണെങ്കിലും അള്ളാഹുവിനെ സൂക്ഷിക്കണം, ഏതവസ്ഥയിലാണെങ്കിലും അള്ളാഹുവിനെ സൂക്ഷിക്കണം. നമുക്ക് ചോദിക്കേണ്ട കാര്യങ്ങളൊക്കെ അള്ളാഹുവിനോട് ചോദിക്കണം. റവാഹു തിർമിദി വക്കാല ഹദീസുൻ ഹസനുൻ സഹീഹുൻ. വഫീ റിവായത്തി ഗൈരി തുർമുദി, തുർമുദി അല്ലാത്തവരുടെ റിവായത്തിലുണ്ട് ഇഹ്ഫദില്ലാഹ തജിദുഹു അമാമക, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക എങ്കിൽ നീ അവനെ കണ്ടെത്തും, നീ അവനെ കണ്ടെത്തും. തഅറഫ് ഇലല്ലാഹി ഫിർ റഹാഇ യഅരിഫുക ഫി ഷിദ്ദ, നിനക്കെന്തെങ്കിലും ഐശ്വര്യം ഉണ്ടാകുന്ന സമയത്ത് നീ അള്ളാഹുവിനെ കണ്ടറിയുക എങ്കിൽ എന്താക്കും, നിന്റെ പ്രയാസത്തിൽ നിനക്ക് ഞെരുക്കുണ്ടാകുന്ന സമയത്ത് അവൻ നിന്നെ സഹായിക്കും, നിനക്ക് വേണ്ടത് അവൻ ചെയ്യും. വഅലം അന്നമാ അഖ്തഅക ലം യകുൻ ലിയുസീബക വമാ അസാബക ലം യകുൻ ലിയുഖ്തിഅക. എന്നിട്ട് പറയാണ്, നിനക്ക് എത്താതെ പോയ ഒന്ന് നിനക്കെത്തുകയില്ലെന്ന് നീ മനസ്സിലാക്കണം, നിനക്കെത്തിയത് നിനക്കെത്താതിരിക്കുകയുമില്ല എന്നും നീ മനസ്സിലാക്കണം. എനിക്കൊരു കാര്യം ഉണ്ടായാൽ അത് നിനക്ക് ഉണ്ടാവേണ്ടത് തന്നെയാണ്, ഇനി എത്തിയിട്ടില്ലേ അതില്ല എന്ന് മനസ്സിലാക്കണം. വയലം, നീ അറിയുക, അന്ന നസ്റ മഅസ്സബ്രി, തീർച്ചയായും വിജയം, സഹായം അതെന്തിനൊപ്പമാണ്? അത് ക്ഷമയോടുകൂടെയാണ്. വ അന്നൽ ഫറഹ, തീർച്ചയായും സന്തോഷം, മഅൽ കെർബി, കെർബോടുകൂടെ, പ്രയാസത്തോടൊപ്പമാണ്. വ അന്ന മഅൽ ഉസ്രി യുസ്ര, തീർച്ചയായും പ്രയാസത്തോടുകൂടെ ഒരു എളുപ്പമുണ്ടാകും. അപ്പോൾ ഇവിടെ പറഞ്ഞ് നീ മനസ്സിലാക്കണം, എന്ത് കാര്യമാണെങ്കിലും വയലം അന്ന നസ്ര മഅ സബ്രി, നസ്ർ വിജയം ലഭിക്കുന്നത് ക്ഷമയോടുകൂടെയാണ്. വ അന്നൽ ഫറജ മഅൽ കിർബി, പ്രയാസത്തോടു കൂടെയാണ് മോചനം ലഭിക്കുന്നത്. ഫറജ് എന്ന് പറഞ്ഞാൽ തുറവടി ലഭിക്കുന്നത്. വ അന്ന മഅൽ ഉസ്രി യുസ്ര, എളുപ്പം പ്രയാസത്തിനോടൊപ്പമാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് പിന്നീട് പറയാം. അപ്പോൾ നല്ല ഉപദേശങ്ങളാണ് ഈ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ നാഫിയായ ഇൽമ പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.